ഹലോ കൂട്ടുകാരെ, അപ്പം ഇന്ന് എൻ്റെ അമ്മ ഒരു അടിപൊളി ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കിയാലോ?
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ചിക്കൻ കറിയല്ല കേട്ടോ, CHICKEN FRY ആണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനൊരു 500 ചിക്കൻ എടുത്ത് നന്നായി ക്ലീൻ ചെയ്തിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കാശ്മീരി ചില്ലിയാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് ഏത് മുളക് പൊടി വേണമെങ്കിൽ ഇടാം. കാശ്മീരി ചില്ലി ഇടുമ്പോൾ നല്ല കളർ ഉണ്ടാവും ചിക്കന്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിന് ഇടാം മുളക് പൊടി. ഞാനിവിടെ കുറച്ച് മുളക് പൊടി മക്കളുള്ളതുകൊണ്ട് ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, ഒരു അര സ്പൂൺ മതി കേട്ടോ ഗരം മസാലപ്പൊടി. ഈ പൊടികളെല്ലാം നമ്മൾ പിന്നെയും ഉപയോഗിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഉപയോഗിക്കുന്നത്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക് അതിൻ്റെ പേസ്റ്റ്, പിന്നെ ഒരു സ്പൂണ് നാരങ്ങ നീര്. ഇതെല്ലാം ഒന്ന് നന്നായി കൈ വെച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഒരു കുക്കറിൽ ഒരു വിസിൽ വന്നാൽ മതി, അത് പെട്ടെന്ന് വേവും. കുക്കറിലായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടാനാണ് ഞാൻ കുക്കറിലേക്ക് ഇടുന്നത്. അപ്പോൾ ഒരു വിസിൽ വരുത്തി, അപ്പോൾ നന്നായി വെന്തിട്ട് എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു 4 മീഡിയം സൈസിലുള്ള സവാളയാണ് ഞാൻ എടുത്തത്. നൈസായിട്ട് കട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് പാൻ അടുപ്പത്തേക്ക് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായി വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഈ അരിഞ്ഞ് വെച്ച സവാള ഇതിലേക്ക് ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. സവാള വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇടണം കേട്ടോ അതിൽ. അപ്പോഴേ ഒന്ന് നന്നായി പെട്ടെന്ന് തന്നെ സവാള വഴറ്റി കിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഉപ്പ് ഇതിലേക്ക് നന്നായി പിടിക്കണമെങ്കിൽ കുറച്ച് ഉപ്പ് ആ സമയത്ത് തന്നെ ഇടണം. ഏകദേശം ഒരു വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ചട്ടി ഇതിൻ്റെ പാനിങ്ങനെ സൈഡിലേക്ക് നീക്കി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ചും കൂടി പൊടികൾ ഇടാനുണ്ട്. മുളക് പൊടി ഒരു 2 സ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി. അര സ്പൂണ് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് ചിക്കനിൽ, അതുകൊണ്ട് അര സ്പൂണ് മതി. പിന്നെ ഒരു സ്പൂണ് ചിക്കൻ മസാലപ്പൊടി. ചിക്കൻ മസാലപ്പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 1.5 സ്പൂണോളം ഉപയോഗിക്കാം. ഞാനിവിടെ എരിവൊക്കെ വളരെ കുറവാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിന് എരിവിന് വേണമെന്നുണ്ടെങ്കിൽ എല്ലാം ഞാൻ പറയുന്ന അളവിലും കൂടുതൽ എടുക്കണം കേട്ടോ, എന്നാലേ എരിവ് ഉണ്ടാവുള്ളൂ. ഞങ്ങൾക്കിവിടെ വളരെ കുറവാണ് എരിവ് വേണ്ടത്, മക്കളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം നിങ്ങൾ അതിനനുസരിച്ച് എടുക്കുക. എന്നിട്ട് ഈ ഇത് നന്നായി ഒന്ന് ആ വെളിച്ചെണ്ണയൊക്കെ നന്നായി ഒന്ന് മെറൂൺ കളറാകുമ്പോൾ ഈ ഉള്ളിയും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റുക. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂൺ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോഴും ഒരു സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 3 പച്ചമുളകും കൂടി ഞാൻ ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നായി വഴറ്റണം. വഴറ്റിയിട്ട് ഇതെല്ലാം ഒന്ന് നന്നായി വാടി വരണം. ഉള്ളിയൊക്കെ നന്നായി വാടി വരുമ്പോൾ പിന്നെ നമുക്ക് വേണ്ടത് ഈ ചിക്കൻ വേവിച്ചിട്ട് ആ ബാക്കിയുള്ള ആ ഒരു ചിക്കൻ കിടന്ന വെള്ളം ഉണ്ടല്ലോ, വെന്ത് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ വെള്ളം പൊന്തു കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് നന്നായി ഒന്ന് സിമ്മിലാക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കണം.
അപ്പോൾ ചിക്കൻ ഇതിലേക്ക് ഇടണ്ട, കാരണം പിന്നെ ചിക്കൻ ഇതിലേക്ക് ഇട്ടാൽ ഉടഞ്ഞു പോകും. അപ്പോൾ നന്നായി വറ്റി വരണം കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായി വറ്റി വരണം. അങ്ങനെ വറ്റി വരുന്നുണ്ട്. അപ്പം സിമ്മിലാക്കിയിട്ട് അടച്ച് വെച്ചാൽ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കഴിയുമ്പോഴേക്ക് നന്നായി ഒന്ന് വറ്റി വരും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒന്ന് എണ്ണ അങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. സൈഡിലൊക്കെ കണ്ടോ, എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നിട്ട് ഒന്ന് വറ്റി വന്നപ്പോൾ നമുക്ക് ഈ വേവിച്ച് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ മല്ലിപ്പൊടി ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. മുളക് പൊടീൻ്റെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതും കൂടി ഇതിലേക്കിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്തിട്ട് പിന്നെ ഒന്നും കൂടി സിമ്മിലാക്കിയിട്ട് ഒരു 5 മിനിറ്റ് മൂടി വെക്കണം. അപ്പോൾ നമുക്ക് ഈ ചിക്കനിലൊക്കെ ഈ ഗ്രേവി നന്നായി പിടിച്ചിട്ട് ഈ ഇഞ്ചിൻ്റെയും പച്ചമുളകിൻ്റെയും ഈ നമ്മൾ വഴറ്റി വെച്ച ഉള്ളിയുടെ ടേസ്റ്റൊക്കെ ഇതിലേക്ക് നന്നായി പിടിക്കണം. എന്നിട്ട് നന്നായി ഒന്ന് വറ്റിച്ചെടുക്കണം. നിങ്ങൾക്ക് തീരെ ഇത് ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ നന്നായി ഡ്രൈ ആയിട്ട് എടുക്കാം. ഞാനിവിടെ അത്ര ഡ്രൈ ആയിട്ട് എടുക്കുന്നില്ല. അപ്പോൾ ഒത്തിരി കുറച്ച് ഇതിലാണ്. ഇത് പുട്ടിനും ചപ്പാത്തിക്കൊക്കെ അടിപൊളി കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ കുറച്ചൊരു സ്പൂണും കുരുമുളക് പൊടിയും കൂടി അതിലേക്ക് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു 2 സ്പൂണും കുരുമുളക് പൊടിയൊക്കെ ഇടാം കേട്ടോ. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഈ കുരുമുളക് പൊടിയുടെ മുളക് പൊടിയുടെ ഒക്കെ അളവൊന്ന് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഞാൻ ഒരു അര സ്പൂണ് ലാസ്റ്റാണ് ഇടുന്നത് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ അടിപൊളി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിക്കും പത്തിരിക്കും പുട്ടിനും ചോറിനൊക്കെ അടിപൊളി കറിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ വെച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കട്ടെ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ അത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഇത് എങ്ങനെ ഉണ്ടെന്ന് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you.
അമ്മ.